നമസ്കാരം. ബിഗ് ബോസ് ഇന്നോ നാളെയോ ഷാനവാസ് ലാലേട്ടന്റെ കൈ പിടിച്ചോ കൈ പിടിക്കാതെയോ ഒക്കെ തിരിച്ച് ബിഗ് ബോസ് ടീമിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇനിയെങ്കിലും പെങ്ങളകുട്ടി കാർഡ് ഒക്കെ കണ്ട് മനം മാറാതെ ഒരു തന്നെ നിന്ന് കളിക്കുകയാണെങ്കിൽ നല്ലത്. കാരണം ഇല്ലെങ്കിൽ അവർ കളിപ്പിച്ച് കളിപ്പിച്ച് പുള്ളി ഒരു വഴിക്കാക്കുകയും ചെയ്യും, അവളുമാർ കപ്പടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. പിന്നെ പല യൂട്യൂബേഴ്സും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാവുന്ന ഒരു വീഡിയോ, നെവിൻ ആ വീട്ടിൽ നിന്ന് പോകാതെ ഷാനവാസ് ബിഗ് ബോസ് ടീമിലേക്ക് ഇനി കയറില്ല എന്ന് പറയുന്നു. അത്ര മോശമാണ് ഷാനവാസ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഈ പറഞ്ഞ പോലെ ഷാനവാസിന്റെ വാക്ക് കേട്ട് നെവിനെ പുറത്ത് വിടണം എന്ന് ബിഗ് ബോസ് ടീം തീരുമാനിച്ചാൽ അതൊരു മോശം കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുകയുള്ളൂ. അങ്ങനെ ഓരോരുത്തർക്കും പറയാലോ. അനുമോൾക്ക് വേണമെങ്കിൽ പറയാമായിരുന്നല്ലോ നേരത്തെ, ആര്യനില്ലാതെ ഞാൻ ഇനിയും അവിടെ നിൽക്കില്ല, അല്ലേ? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഷാനവാസ് അത്ര വലിയ മോശമാണെന്നോ അതൊന്നും ഞാൻ പറയും. പക്ഷെ പുള്ളി കുറച്ച് എല്ലാം കുറച്ച് ഈ പറഞ്ഞ പോലെ ഇമോഷണലായിട്ട് എടുക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ആദിലയും നൂറയും ഒക്കെ ഈ പറഞ്ഞ പോലെ വട്ട് കളിക്കുന്ന പോലെ പുള്ളിയായിട്ട് തട്ടുന്നത്. പല പ്രാവശ്യം പുള്ളിക്ക് അനുഭവമുണ്ടായി. എന്നിട്ടും വീണ്ടും വീണ്ടും പുള്ളി അവർ വന്ന് അയ്യോ പൊത്തോ പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴത്തേക്ക് പുള്ളി അങ്ങ് വീണു പോവുകയാണ്. സത്യം പറഞ്ഞാൽ അനീഷിനെ പോലും പുള്ളി തള്ളി പറയുന്നുണ്ട് പലപ്പോഴും. അനീഷിനെ പോലും ഇത്രയും വിശ്വസിക്കുന്നില്ല. പക്ഷെ അനീഷിനെ കുറച്ചുകൂടെ ഇതിലും വിശ്വസിക്കാവുന്ന ആൾ അനീഷാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? അപ്പം ഇനിയെങ്കിലും തിരിച്ചു വരികയാണെങ്കിൽ ഇനിയെങ്കിലും സ്റ്റേണായിട്ട് നിന്ന് കളിച്ചില്ലെങ്കിൽ പണി പാളും. കാരണം ഇനിയെന്ന് പറഞ്ഞാൽ ടൈറ്റ് കോമ്പറ്റീഷനാണ് വരുന്നത്. അതായത് ടോപ്പ് 5-ലെത്താൻ കപ്പടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അന്നേരം ഇപ്പോൾ അവിടെ പെങ്ങളൂട്ടി കാർഡ് കണ്ട് മയം മയങ്ങിട്ടോ അല്ലെങ്കിൽ സൗഹൃദ കാർഡ് കണ്ട് മനം മയങ്ങിട്ടോ ഒന്നും കാര്യമില്ല, അല്ലേ? എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാനാണ് വരുന്നത്. നല്ല കണ്ടന്റ് കൊടുത്ത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കരച്ചിലൊക്കെ കണ്ട ആൾക്കാർ കുറേ പേര് വീണിട്ടുണ്ട്, സംഭവം ശരിയാണ്. പക്ഷെ എല്ലാം നിർത്തിയിട്ട് നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ഷാനവാസിന് മുന്നേറാൻ തന്നെ സാധിക്കും. കാരണം ആര്യൻ, എന്റെ കാഴ്ചപ്പാടിൽ ആര്യൻ ടോപ്പ് 5-ലെത്തേണ്ട ആൾ തന്നെയായിരുന്നു. കാരണം എല്ലാ ഗെയിമിലും പുള്ളി നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ നല്ല കാര്യങ്ങളുള്ള ആൾ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. അത്ര മോശമൊന്നും എനിക്ക് ആര്യനെ കുറിച്ച് പറയാനില്ല. കാരണം ഞാൻ ലൈവ് കാണുന്ന ഒരാളാണ്. ഈ ആദിലയുടെയും നൂറയുടെയും ഒക്കെ വായിന്ന് വീഴുന്ന അത്ര മോശം പോലും ചില സമയത്ത് അതിനെക്കാട്ടിൽ പക്വതയോടുകൂടിയാണ്. ചില സമയത്ത് ആദിലയുടെയൊക്കെ വായിന്നും അല്ലെങ്കിൽ നൂറയുടെയൊക്കെ വായിന്ന് വരുന്ന വൃത്തികെട്ട വാക്കുകൾ നമ്മൾ കേൾക്കുന്നതാണ്, അല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ ആര്യന്റെ ഒന്നും ഒന്നുമല്ല ചില സമയത്ത്. അപ്പം മോശം മോശം തന്നെയാണ്. പക്ഷേ ആര്യൻ പോയ സ്ഥിതിക്ക് ടോപ്പ് 5-ൽ വരാൻ തീർച്ചയായിട്ടും സാധ്യത ഉള്ള ആളാണ്. അതായത് സീറ്റ് ഉറപ്പിച്ച ഒരാൾ തന്നെയാണ് ഷാനവാസ്. പക്ഷേ ഇനിയെങ്കിലും വൃത്തിയായിട്ട് കളിക്കണം. പെങ്ങളെ കുട്ടിക്കാട്ടിലൊന്നും കണ്ട് മനം മയങ്ങരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ.